നമസ്കാരം ശ്രീനിയേട്ട, and welcome to Comedy Masters Onam mega charge event. ശ്രീനിയേട്ടൻ മാത്രമല്ല, നമ്മളോടൊപ്പം വിമല ചേച്ചിയും ജോയിൻ ചെയ്തിരിക്കുകയാണ്. സാധാരണ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴോ അല്ലെങ്കിൽ സ്പീച്ചിലൊക്കെ കാണുമ്പോൾ ശ്രീനിയേട്ടനായിരിക്കും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. പക്ഷെ ഇന്ന് എനിക്ക് വിമല ചേച്ചിയുടെ കയ്യിൽ നിന്നുമാണ് കാര്യങ്ങൾ കേൾക്കുന്നത് എന്ന് പറയുന്നു.
വിമല ചേച്ചി നന്നായിട്ട് സംസാരിക്കും.
നന്നായിട്ട് സംസാരിക്കും. എക്സ്ക്യൂസ് മീ, ഞാൻ കുറച്ചു നേരം ഒന്ന് വിമല ചേച്ചി അടുത്ത് സംസാരിച്ചോട്ടെ? Permission guarantee. Okay.
ചേട്ടൻ തന്നെ പറഞ്ഞു.
അതെ.
അനുഭവിച്ചോ.
അല്ല, വീട്ടിൽ ഭയങ്കര വർത്താനം പറയുന്ന കൂട്ടത്തിലാണോ വിമല ചേച്ചി, അതോ ഭയങ്കര സൈലന്റ് ആണോ?
സത്യം പറയാൻ എനിക്ക് ധൈര്യമില്ല.
അടിപൊളി.
സത്യം പറയാനുള്ള ധൈര്യമില്ല.
അതെ, കാരണം ഇത് ചോദിക്കാൻ കാരണം എന്തറിയോ, ഇവരുടെ കല്യാണത്തിന്റെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ച സമയത്ത്, അതായത് കല്യാണം കഴിക്കാൻ വേണ്ടി നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ് പൈസ നൽകിയെന്നുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവം ഉണ്ടോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. ഉണ്ടോ?
എന്നോട് അങ്ങനെയാ പറഞ്ഞത്.
ആണ്, എന്താ പറഞ്ഞ കഥ എന്തായിരുന്നു?
എന്നോട് ചേട്ടൻ പറഞ്ഞത്, ഒരു താലി വാങ്ങിക്കൊണ്ടുവന്നപ്പോ പൈസ എവിടുന്നാന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, മമ്മൂക്കന്റെ പടം അന്ന് കണ്ണൂർ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, അപ്പോ മമ്മൂട്ടി തന്നതാന്നാ എന്നോട് പറഞ്ഞത്.
ആ, അത് ഉള്ളതാന്നോ?
ഉള്ളതാണോ ശ്രീനേട്ടാ?
അതെ.
പക്ഷെ മമ്മൂട്ടിനോട് വരണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു, അതാണ് ഞാൻ ചോദിക്കേണ്ടത്. പക്ഷെ ഈ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ മമ്മൂക്കിനോട് അങ്ങോട്ടേക്ക് വരണ്ടാന്നും പറഞ്ഞു എന്ന് കേട്ടു. അതിന് അങ്ങനെ പറയാൻ കാരണം?
അവിടെ ആള് കൂടിയാല് ഒരുപാട് ആൾക്കാർ എന്നെ കാണും, ആ കല്യാണം കലങ്ങും.
കല്യാണം കലങ്ങും.
കല്യാണം കലങ്ങും, ശ്രീനേട്ടൻ ആരും ശ്രദ്ധിക്കാതാവും. അതുകൊണ്ട് ദേവി ഇത് വരരുത്.
അതെ അതെ.
മമ്മൂട്ടിനെ അന്ന് ആളുകൾക്ക് അറിയാം.
അറിയാം.
എന്നെ അന്ന് ആളുകൾ അറിയും. ശരി,
അറിയില്ല, മമ്മൂക്കാനെ അറിയാം, ശ്രീനേട്ടനെ അറിയാം.
അതല്ല, കല്യാണത്തിലാണല്ലോ നമ്മളെല്ലാം റിയൽ ഹീറോസ്.
അതെ.
അപ്പൊ അവിടെ വേറെ ഹീറോ വേണ്ട.
വേണ്ട. അടിപൊളി ശ്രീനേട്ടാ.
അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, പിന്നെ ഞാൻ വേണ്ടേ, നിങ്ങൾ വരുന്നത് ദയവേറ്റ് വരുന്നത്.
മമ്മൂക്കയുടെ ഒരു അവസ്ഥ ആലോചിച്ച് മമ്മൂ ചോദിക്കാൻ ഞാൻ വരണ്ടേ? വേണ്ട വേണ്ട, പ്ലീസ് സേവ് ചെയ്ത് വരണ്ടേ. ഇതിപ്പോ വേറെ ഇൻവിറ്റേഷൻ അല്ലേ?
ക്യാഷ് തന്നത് തന്നെ ധാരാളം.
അത് മാത്രമല്ല, മമ്മൂക്കയുടെ പല പടങ്ങൾക്കും സാറ് ഡബ് ചെയ്തിട്ടുണ്ട്.
ആണല്ലേ? അത് ശരിയാണ്. അങ്ങനെ ഒരു കഥ നമ്മളും കേട്ടിട്ടുണ്ട്.
അതെ, അത് ശ്രീനേട്ടാ.
മമ്മൂക്കയ്ക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ടല്ലോ.
ഒരു മാടപ്രാവിന്റെ കഥ, ആലപ്പുഴ അഷ്റഫിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ പടമാണ്.
ആ പടത്തിൽ ഞാനാണ് ഡബ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് മമ്മൂട്ടി മദ്രാസിലും, ഞാനത് മദ്രാസിലാണ്. മദ്രാസിൽ വന്നപ്പോ എന്നോട് പറഞ്ഞു, നീ ആ പടം ഡബ് ചെയ്തല്ലേ, അത് വലിയൊരു ചതിയായിരുന്നു, എനിക്ക് കുറെ കാശ് കിട്ടാനുണ്ടായിരുന്നു, തരാതിരിക്കാൻ വേണ്ടി അതിനെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചത്.
എന്തിനാ ഡബ് ചെയ്യാൻ പോയത്? എനിക്ക് കുറച്ച് കാശ് കിട്ടാനുള്ള.
ഒരു മാടപ്രാവിന്റെ കഥ അല്ലേ ആലപ്പുഴ?
വേറെ ഒരു സിനിമ.
പിന്നെ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, അതില് ക്യാമിയോ ആണ് മമ്മൂക്ക, അതിനും സാറാണ് ശബ്ദം കൊടുത്തത്.
ഓ, ആണോ?
ആണ്, അതെ അതെ.
പിന്നെ വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ട്, ത്യാഗരാജന്. ത്യാഗരാജന് കൊടുത്തിട്ടുണ്ട്.
ഒരു മുത്തശ്ശി കഥ.
ആ, ഒരു മുത്തശ്ശി കഥ. ആ വില്ലൻ ത്യാഗരാജന് സൗണ്ട് കൊടുത്ത ചേട്ടനാണ്.
അതെ. പിന്നെ TS Mohan എന്ന് പറഞ്ഞ സംവിധായകനുണ്ട്. അദ്ദേഹത്തിന്റെ പടം വിധിച്ചതും കൊതിച്ചതും.
വിധിച്ചതും കൊതിച്ചതും.
കൊതിച്ചതും.
ഞാൻ കൊതിച്ചത് എനിക്ക് കിട്ടിയില്ല.
ചേട്ടൻ എന്തായിരുന്നു കൊതിച്ചത്?
അതെ, എന്തായിരുന്നു കൊതിച്ചത്?
5000 രൂപ.
5000 രൂപ അത് കിട്ടിയില്ല.
എന്നിട്ട് എത്ര രൂപ കിട്ടിയെന്ന്?
500 രൂപ കിട്ടി.
അതാണ് വിധിച്ചതും കൊതിച്ചതും.
അതെ.
അദ്ദേഹം സംവിധാനം ചെയ്ത വേറൊരു പടമാണ് ബെൽറ്റ് മത്തായി.
ബെൽറ്റ് മത്തായി.
ബെൽറ്റ് മത്തായി.
സുകുമാരൻ ചേട്ടന്റെ.
എൻ്റെ ഒരു സുഹൃത്ത് കോഴിക്കോട്ടുകാരൻ അശോകേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞതാണ്, TS മോഹനും അദ്ദേഹം സുഹൃത്തുക്കളും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോ ആ സുഹൃത്തുക്കളോട് TS Mohan സംസാരിക്കുന്നു. ഇത് കേട്ടതാണ്, അശോകേട്ടൻ കേട്ടതാണ്. TS Mohan സുഹൃത്തുക്കളോട് പറയാൻ, നിർത്തി മക്കളെ, ഞാൻ നിർത്തി, ഈ ആർട്ട് പടം എടുക്കുന്ന പരിപാടി ഞാൻ നിർത്തി. ബെൽറ്റ് മത്തായി ആർട്ട് പടം. അതെ.
ഇനി ഒരു സത്യം പറയട്ടെ, ഞാൻ ഈ പറഞ്ഞ സംവിധായകൻ എന്റെ നാട്ടുകാരനാണ്.
മിണ്ടാതിരുന്ന്. പറവൂർക്കാരൻ.
അതെ.
ഇപ്പൊ ആർട്ട് പടം എടുക്കുന്നില്ല.
ഇല്ല, അതിനെ ചുവട്
അല്ല, പുള്ളി മരിച്ചുപോയി, മരിച്ചുപോയി, പുള്ളി മരിച്ചുപോയി.
ശ്രീനേട്ട അതിനെ ചുവട് പിടിച്ചിട്ടാണ് സലീമേട്ടനും അതെടുത്തത്, ഒരു ആർട്ട് പടം.
എലീന, ഇപ്പം ശ്രീനി സാറിനെ നമുക്ക് as an actor, director, script writer ഇങ്ങനെയൊക്കെ നമ്മുടെ ഫേവറേറ്റ് ആണ്. അപ്പൊ സാറിന്റെ എഴുത്തിനൊരു വലിയ പ്രത്യേകതയുണ്ട്. അതായത് ഇപ്പോ കുടുംബം, രാഷ്ട്രീയം, ഈ രണ്ട് വിഷയങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അത് ഹാസ്യത്തിലൂടെയാണ് എപ്പോഴും നമുക്ക് മുന്നിലേക്ക് സിനിമയിലൂടെ എത്തിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
മലയാള സിനിമയിലെ രണ്ട് പ്രധാന പൊളിറ്റിക്കൽ സറ്റയേഴ്സിൽ അദ്ദേഹത്തിന്റെ ഒരു പാർട്ടുണ്ട്. പഞ്ചവടി പാലത്തിൽ അദ്ദേഹം അഭിനയിച്ചു, സന്ദേശം അദ്ദേഹം എഴുതി.
അതെ.
കറക്റ്റ് ആണ്. അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്.
ഈ സന്ദേശത്തിലെ പല സീൻസും ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുടെ ഇടയിൽ വരെ വളരെയധികം വൈറലാണ്, പോപ്പുലർ ആണ്. അതെ.
അതെ, നമ്മളിങ്ങനെ എടുത്തിട്ടിങ്ങനെ ഡയലോഗ് പറയുന്നതൊക്കെ മിക്കതും നമ്മുടെ ശ്രീനിയേട്ടൻ നമുക്ക് നൽകിയ ഡയലോഗുകളാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പഞ്ച് മാസ് ഡയലോഗ്സ് ഒക്കെ നമുക്ക് ഒന്നുകൂടെ കേക്കണ്ടേ?
കേക്കണം.
കേൾക്കണം. ആ.
കേട്ടാലോ?
കേൾക്കണം.
Yes.
ഇവിടെ ഒരു എഴുത്തുകാരൻ പറഞ്ഞല്ലോ, DPEP എന്ന് പറഞ്ഞാൽ ദരിദ്രരായ പിള്ളേര് എങ്ങനെയെങ്കിലും പഠിച്ചോട്ടെ. സത്യത്തിൽ അതല്ലേ DPEP?
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ.
അച്ഛനോ? ഞാൻ വിചാരിച്ച ഏതോ കുത്തക മുതലാളിയാണ്, പേടിച്ചു.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ? ഒരൊലക്ക കിട്ടുമോ?
ഈ നമ്മൾ മാഷപ്പ് സോങ്ങുകൾ കേട്ടിട്ടുണ്ട്, പക്ഷെ മാഷപ്പ് ഡയലോഗ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് ശ്രീനേട്ടിൽ നിന്നുമാണ് ഇത്രയും കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
Correct.